കോട്ടയം തിരുവാതുക്കലിൽ വ്യവസായിയും ഭാര്യയും കൊല്ലപ്പെട്ട നിലയിൽ. മരണം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. തിരുവാതുക്കൽ സ്വദേശികളായ വിജയകുമാർ, മീര എന്നിവരെ വീട്ടിലെ ജോലിക്കാരി രാവിലെ എത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. രക്തം വാർന്ന നിലയിലായിരുന്നു മൃതദേഹം. മുഖത്ത് ആയുധം ഉപയോഗിച്ചുള്ള മുറിവുകൾ ഉണ്ടെന്നും പോലീസ് പറഞ്ഞു. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കും. വീട്ടിലെ മുൻ ജോലിക്കാരനായ അന്യസംസ്ഥാന തൊഴിലാളിയാണ് അറസ്റ്റിലായതെന്നാണ് പ്രാഥമിക വിവരം. നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ദ്രപ്രസ്ഥ എന്ന ഓഡിറ്റോറിയവും മറ്റു ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഉടമയായ പ്രമുഖ വ്യവസായിയാണ് മരിച്ച വിജയകുമാർ. ജോലിക്കാരി നൽകിയ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിന് വീട്ടുജോലിക്കാരി എത്തിയപ്പോഴാണ് വിവരം പുറത്തറിയുന്നത്. ഇരുവരുടെയും തലക്കേറ്റ മുറിവാണ് മരണകാരണമെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ രൂപീകരിക്കുകയും കൊലപാതക കാരണം വ്യക്തിവൈരാഗ്യമെന്നും കോട്ടയം ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. മൃതദേഹങ്ങളിൽ മുറിവേറ്റ പാടുകളുണ്ട്. വീട്ടിൽ വിജയകുമാറും ഭാര്യയും മാത്രമായിരുന്നു താമസം. ഇവരുടെ മകനെ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. വീടിന്റെ രണ്ട് മുറികളിലായി കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. വീടിനുള്ളിൽ നിന്ന് കോടാലി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വിജയകുമാറിന്റെ തലയിൽ അടിയേറ്റിട്ടുണ്ട്. വീട്ടിലൊരു സുരക്ഷാ ജീവനക്കാരൻ ഉണ്ടായിരുന്നെങ്കിലും പ്രായാധിക്യവും കേൾവി പരിമിതിയുമുള്ള അദ്ദേഹം വിവരമറിഞ്ഞത് നാട്ടുകാർക്കൊപ്പം മാത്രമാണെന്ന് പോലീസ് പറഞ്ഞു. ഇവർ ഇരുവരുടെയും മകൻ ഗൗതം വിജയകുമാറും രണ്ടായിരത്തി പതിനേഴിൽ ദുരൂഹ സാഹചര്യത്തിലാണ് മരിച്ചത്. പോലീസ് വെറുമൊരു ആത്മഹത്യയായി എഴുതി തള്ളിയ കേസിൽ ആ അച്ഛൻ നിയമ പോരാട്ടം തുടർന്നു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ഹൈക്കോടതി നിർണായക ഉത്തരവിട്ടു. സി ബി ഐ അന്വേഷിക്കണമെന്നതായിരുന്നു അത്. അങ്ങനെ മാർച്ച് ഇരുപത്തി ഒന്നിന് C B I F I R ഇട്ടു. കേസ് അന്വേഷണം സജീവമാക്കാൻ സി ബി ഐ എത്തുമ്പോൾ പരാതിക്കാരനും ഭാര്യയും മരിച്ചു കഴിഞ്ഞു. നാടിനെ നടുക്കി ഇരട്ടക്കൊലയാണ് സംഭവിച്ചത്. കോട്ടയം തിരുവാതുക്കലിലാണ് ദമ്പതിമാരെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. Kottayam Indraprastham auditorium, tourist home എന്നിവയൊക്കെ ഇവരുടെ സ്വന്തമാണ്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ഇതേ വിജയകുമാറിന്റെ നിയമ പോരാട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊൻപതിന് ഹൈക്കോടതിയുടെ സി ബി ഐ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂണിൽ കോട്ടയത്ത് റെയിൽവേ ട്രാക്കിൽ മൃതദേഹം കണ്ടെത്തിയ ഇരുപത്തിയെട്ട് വയസ്സുള്ള യുവാവിന്റെ സംശയാസ്പദമായ മരണത്തിൽ ദുരൂഹതകൾ ഏറെയുണ്ടായിരുന്നു. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ബിസിനസ് നടത്തിയിരുന്ന കോട്ടയം വേളൂർ സ്വദേശിയായ ഗൗതം വിജയകുമാറിന്റെ മരണത്തിൽ ഇന്നും വ്യക്തതകൾ വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് ജൂൺ രണ്ടിന് വൈകുന്നേരം ഏഴ് പതിനഞ്ചോടെ ടി കെ വിജയകുമാറിന്റെ ഏക മകൻ ഗൗതം കോട്ടയം പുളിമൂട് ജംഗ്ഷനിൽ ഒരു സുഹൃത്തിനെ കാണാൻ തന്റെ കാറിൽ വീട്ടിൽ നിന്നിറങ്ങി. ഏകദേശം രാത്രി എട്ട് മണിയോടെ അമ്മയെ വിളിച്ച് താൻ തിരിച്ചു വരികയാണെന്ന് അറിയിച്ചു. എന്നാൽ തിരിച്ചു വന്നില്ല.
കാണാനില്ലെന്ന് പോലീസിൽ പരാതിയും കൊടുത്തു. പിറ്റേന്ന് കോട്ടയത്തെ കാരിത്താസ് ആശുപത്രിക്ക് സമീപമുള്ള ഒറ്റപ്ലാമാവ് റെയിൽവേ ഗേറ്റിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിൽ ഗൗതമിന്റെ മൃതദേഹം കണ്ടെത്തി. ലെവൽ ക്രോസിംഗിന് സമീപം ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ അകലെ പാർക്ക് ചെയ്ത നിലയിൽ കാറും കണ്ടെത്തിയിരുന്നു. സീറ്റുകൾ മുഴുവൻ രക്തക്കറകൾ നിറഞ്ഞിരുന്നു. പിൻസീറ്റിൽ നിന്നൊരു കത്തി കണ്ടെത്തി. ഈ കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നിട്ടും ലോക്കൽ പോലീസ് കേസ് ആത്മഹത്യയാണെന്ന നിഗമനത്തിലെത്തി. ട്രാക്കിന് സമീപമാണ് മൃതദേഹം കണ്ടെത്തിയത്. ശരീരം സ്വയം മുറിവേൽപ്പിച്ച് ട്രെയിനിന് മുൻപിൽ ചാടിയെന്ന പോലീസ് റിപ്പോർട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റേതാണ് വിധി. കഴുത്തിലും നെഞ്ചിലുമേറ്റ ആഴത്തിലുള്ള മുറിവിനെ കുറിച്ച് ഹൈക്കോടതി വിധിയിൽ വ്യക്തമായ പരാമർശങ്ങളുണ്ട്. ഈ രണ്ട് മുറിവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന നിഗമനത്തിലാണ് ഒടുവിൽ ഹൈക്കോടതി എത്തിയത്. പോലീസ് അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഗൗതമിന്റെ മാതാപിതാക്കൾ മകന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. അന്വേഷണം ഏറ്റെടുക്കാൻ സി ബി ഐ ആദ്യം എതിർത്തെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ച കോടതി കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഉത്തരവിടുകയാണ് ഉണ്ടായത്. അസ്വാഭാവിക മരണങ്ങളുമായി ബന്ധപ്പെട്ട C R P C section നൂറ്റി എഴുപത്തിനാല് പ്രകാരമാണ് കേന്ദ്ര ഏജൻസി ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് കേസെടുത്തത്. സി ബി ഐയുടെ തിരുവനന്തപുരം സ്പെഷ്യൽ ക്രൈംബ്രാഞ്ച് യൂണിറ്റിനാണ് അന്വേഷണ ചുമതല. മൊഴിയെടുക്കലിലേക്ക് കാര്യങ്ങൾ അടുക്കുകയായിരുന്നു. അതിനിടെയാണ് വിജയകുമാറും ഭാര്യയും ഇന്ന് കൊല ചെയ്യപ്പെടുന്നത്. ഈ കൊലയും ഗൗതമിന്റെ കൊലയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യം ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.